നമസ്കാരം, Sijas Gardeningന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വളർത്തുന്ന ഫ്രൂട്ട് പ്ലാന്റുകൾ, പച്ചക്കറികൾ എന്നിവ നന്നായി പൂവിട്ട് കായ്ക്കുവാനും പൂച്ചെടികളിൽ ധാരാളം പൂക്കൾ ഉണ്ടാകാനും സഹായിക്കുന്ന ഒരു ഫോളിയർ സ്പ്രേ വളമാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അരിസ്റ്റോ കെമിക്കൽസ് ആൻഡ് ആരോമാറ്റിക്സ് എന്ന കമ്പനിയുടെ ഗ്രീൻ കെയർ ഫോളിയർ സ്പ്രേ വളമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. 225 ഗ്രാമിന്റെ ഈ ബോട്ടിൽ 150 രൂപയ്ക്ക് വാങ്ങിയിട്ട് ഏകദേശം 1.5 വർഷത്തോളമായി. വർഷത്തിൽ 3 തവണയാണ് ഇത് ഉപയോഗിക്കാറുള്ളത്. ഓൺലൈനിൽ ഇതിന്റെ 1 കിലോ ബോട്ടിൽ 690 രൂപയാണ് വില. ചെറിയ രീതിയിൽ കൃഷിയുള്ളവർക്ക് അത് വാങ്ങിയാൽ ഉപയോഗിച്ച് തീരാൻ ബുദ്ധിമുട്ടാണ്. അടുത്തുള്ള വളം കടകളിൽ അന്വേഷിച്ചാൽ ഇതുപോലെ ചെറിയ ബോട്ടിൽ ലഭിക്കും. 13-27-27 എന്ന അനുപാതത്തിൽ വേറെ കമ്പനികളുടെ വളങ്ങളും വരുന്നുണ്ട്. അത് വാങ്ങിയാലും മതി. നൈട്രജൻ 13%-വും ഫോസ്ഫറസ് 27%-വും പൊട്ടാസ്യം 27%-വുമാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. നൈട്രജൻ ചെടികളുടെ വളർച്ചയ്ക്കും ധാരാളം ഇലകൾ ഉണ്ടാകാനും സഹായിക്കുന്നു. ഫോസ്ഫറസ് ചെടികളുടെ നല്ല രീതിയിലുള്ള വേരോട്ടത്തിനും നന്നായി പൂ പിടിക്കാനും സഹായിക്കുന്നു. പൊട്ടാസ്യം ചെടികൾക്ക് വെള്ളം സംഭരിച്ചു നിർത്താനും രോഗപ്രതിരോധശേഷി കൂട്ടാനും കായ്പൊഴിച്ചിൽ തടയാനുമൊക്കെ സഹായിക്കുന്നു. നമ്മൾ ചുവട്ടിൽ ചേർത്ത് കൊടുക്കുന്ന വളങ്ങൾ ചെടികൾക്ക് ആഗിരണം ചെയ്യാൻ കാലതാമസം എടുക്കും. എന്നാൽ ഇലകളിൽ തളിച്ചു കൊടുക്കുമ്പോൾ 3-4 മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ചെടികൾക്ക് ആഗിരണം ചെയ്യാൻ കഴിയുന്നത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഫലപ്രാപ്തി ലഭിക്കുന്നു. ഇങ്ങനെ തളിച്ചു കൊടുക്കുന്നത് കൊണ്ട് ഇലകൾക്ക് യാതൊരു ദോഷവും സംഭവിക്കുന്നില്ല. അതുമാത്രമല്ല, ചുവട് കിളച്ച് വളമിടുന്നത്ര കായികാധ്വാനവും ഇതിനു വേണ്ട. ഫോളിയർ സ്പ്രേ വളങ്ങൾക്ക് വില അല്പം കൂടിയാലും വളരെ കുറച്ചു മാത്രമാണ് നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്നത്. ഇതിന്റെ ഉപയോഗരീതി പറയുന്നത്, ചെറിയ പ്ലാന്റുകൾക്ക് 1 ടീസ്പൂൺ 10 ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കാം. വലിയ പ്ലാന്റുകൾക്ക് 5 ലിറ്റർ വെള്ളത്തിലേക്ക് 1 ടീസ്പൂണും പൂച്ചെടികൾക്ക് 10 ലിറ്റർ വെള്ളത്തിലേക്ക് 1 ടീസ്പൂണും എടുത്താൽ മതിയാകും. ഇതിനായി അളവ് ടീസ്പൂൺ ബോട്ടിൽ തന്നെ ഉണ്ട്. ഇത് വെള്ളത്തിൽ ലയിപ്പിച്ച് സ്പ്രേ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. ഈ സ്പ്രേ ബോട്ടിൽ 1.5 ലിറ്ററിൻ്റെതാണ്. അതിലേക്ക് സ്പൂണിന്റെ 1/3 ഭാഗമാണ് വളം ചേർക്കുന്നത്. അതിനുശേഷം 1.5 ലിറ്റർ വെള്ളം ചേർക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ വളം പെട്ടെന്ന് ലയിച്ച് വെള്ളത്തിൽ ചേർന്നുകൊള്ളും.
സ്പ്രേ ചെയ്യുമ്പോൾ രാവിലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. മഴയില്ലാത്ത ദിവസം നോക്കി വേണം ചെയ്യാൻ. വളം ഇലകൾക്ക് ആഗിരണം ചെയ്യാൻ കുറഞ്ഞത് 4 മണിക്കൂറെങ്കിലും സമയം വേണം. ഇലകളുടെ അടിഭാഗത്താണ് തളിച്ചു കൊടുക്കേണ്ടത്. പഴവർഗ്ഗങ്ങൾക്ക് 4 മാസം കൂടുമ്പോൾ ഒരു തവണ തളിച്ചു കൊടുത്താൽ മതി. പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും സീസൺ അനുസരിച്ച് ചെയ്തു കൊടുക്കാം. ഞങ്ങളിത് ഉപയോഗിച്ച് നല്ല ഫലപ്രാപ്തി ലഭിച്ചിട്ടുള്ളതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.